മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്കുള്ള ലീഗിന്റെ വീടുകൾ വിവാദങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. 12 കോടിയിലധികം രൂപ നൽകി വാങ്ങിയ ഭൂമി എന്തിനാണ് ഇത്രയധികം വില കൊടുത്ത് വാങ്ങിയത് എന്ന ചോദ്യമാണ് ഉയർന്നത്. തൃക്കൈപ്പറ്റയിൽ വാങ്ങിയ ഭൂമി നിർമ്മാണ അനുമതി ഇല്ലാത്തതാണ് എന്ന് വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് പുറത്തു വന്നതോടെ ലീഗിനുള്ളിൽ പ്രശ്നം രൂക്ഷമാവുകയാണ്. ഇപ്പോൾ വിപണി വിലയുടെ ഇരട്ടി വില കൊടുത്താണ് തോട്ടം ഭൂമി, അതായത് വീട് വെക്കാൻ അനുവാദമില്ലാത്ത ഭൂമി വാങ്ങിയത് എന്ന വലിയ പ്രശ്നത്തിൽ ചെന്ന് നിൽക്കുകയാണ് മുസ്ലിം ലീഗ് നേതൃത്വം. എന്തിനാണ് ഇരട്ടി വില കൊടുത്ത് ഈ ഭൂമി വാങ്ങി വലിയ നഷ്ടമുണ്ടാക്കിയത്? അതിന്റെ പുറകിൽ അഴിമതി നടന്നിട്ടുണ്ടോ എന്ന ചോദ്യമാണ് ലീഗിന് ഉള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്നത്.
ലീഗ് തോട്ടം ഭൂമിയാണ് എന്ന് അറിയാതെയല്ല ഈ ഭൂമി വാങ്ങിയത് എന്നുള്ളതാണ്. തൃക്കൈപ്പറ്റയിലെ ഭൂമി, വെള്ളിത്തോടുള്ള ഭൂമി വാങ്ങിയത് നേരത്തെ തൃക്കൈപ്പറ്റയിൽ തന്നെയുള്ള മറ്റു ചിലർ 30,000 രൂപയ്ക്കും സെന്റിന് 30,000 രൂപ 45,000 രൂപ വെച്ച് ഭൂമി നൽകാൻ തയ്യാറായിരുന്നു. അതും കരഭൂമി നൽകാൻ തയ്യാറായിരുന്നു. 65,000 രൂപയ്ക്ക് സെന്റിന് കരഭൂമി നൽകാൻ തയ്യാറായ ഒരാളുണ്ടായിരുന്നു. സാദിഖ് അലി ശിഹാബ് തങ്ങളടക്കം ആ ഭൂമി പോയി കണ്ടതുമാണ്. എന്നാൽ വിൽപ്പന നടക്കുന്ന ആ ഒരു സാഹചര്യത്തിലെത്തിയപ്പോഴാണ് അത് തോട്ടം ഭൂമിയാണെന്ന് പറഞ്ഞുകൊണ്ട് VK കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധുവും അതുപോലെ തന്നെ ഈ ഭവന നിർമ്മാണ സമിതിയുടെ അംഗവുമായ ഒരു അഭിഭാഷകൻ അത് തോട്ടം ഭൂമിയാണ് എന്ന് പറഞ്ഞ് ഒഴിവാക്കിയത്. എന്നാൽ പിന്നീട് ഈ അഭിഭാഷകനടക്കമുള്ള 5 പേരുടെ ഭൂമിയാണ് വൻ വില കൊടുത്ത് ലീഗ് വാങ്ങിച്ചത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇത് 40 കോടിയോളം രൂപ ദുരന്ത ബാധിതരുടെ പേര് പറഞ്ഞ് മറ്റുള്ളവരിൽ നിന്നും പിരിച്ചെടുത്ത ഫണ്ട് അതിൽ 12 കോടിയിലധികം ഭൂമിക്കായി മാത്രം ചെലവഴിക്കുന്നു. ഇത് ലീഗ് നേതാക്കളുടെ തൽപര കക്ഷികൾക്ക് വേണ്ടിയാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അത് ലീഗ് അറിയാതെ ചെയ്ത ഒരു
അതായത് ലീഗിന്റെ അടുപ്പക്കാരായ ആളുകൾക്ക് പണം കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയ വിലയ്ക്ക് കിട്ടുമായിരുന്ന ഭൂമി ഒഴിവാക്കി ഈ അടുപ്പക്കാരായ ആളുകളുടെ പണം ഭൂമി വലിയ തുകയ്ക്ക് വാങ്ങിയല്ലേ?
കാര്യം പാടില്ല. അത്തരത്തിൽ ദുരന്തബാധിതരുടെ പേര് പറഞ്ഞ് ഉണ്ടാക്കിയ ഫണ്ട് അത് ലീഗ് തന്നെ, ലീഗിന്റെ ഭാരവാഹികൾ തന്നെ വിഴുങ്ങുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇത് നിർമ്മാണ അനുമതിയില്ലാത്ത തോട്ടം ഭൂമിയാണ്, അതിന്റെ രേഖകൾ കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഭൂവുടമയ്ക്ക്, ഇത് വിറ്റ ആൾക്ക് വില്ലേജ് ഓഫീസർ ലാൻഡ് ബോർഡ് ഇപ്പോൾ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഈ വർഷം വെപ്രാളം കൊണ്ട ലീഗ് നേതാക്കൾ ഇത് തോട്ടം ഭൂമി അല്ല എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. എന്നാൽ 1954 മുതൽ തോട്ടം ഭൂമിയായ സ്ഥലമാണ് ഈ 11.15 ഏക്കറിൽ ഒരേക്കർ ഭൂമി മാത്രമാണ് തോട്ടം ഭൂമി അല്ലാത്തത്, ബാക്കിയെല്ലാം തോട്ടം ഭൂമിയാണ് എന്നുള്ള രേഖകൾ നിലവിലുണ്ട്.
ശരി,
16 മുതൽ ലീഗിന്റെ നേതാക്കൾ ഹിയറിംഗിന് ഹാജരാകണം.
വലിയ അഴിമതി നടന്നിരിക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പാവങ്ങൾക്ക് വേണ്ടി പിരിച്ച പണത്തിന്റെ പങ്ക് എങ്ങോട്ടേക്കൊക്കെ പോയി എന്നാണ് ഇനിയിപ്പോൾ അറിയാനുള്ളത്. ലീഗ് നേതൃത്വം മറുപടി പറയേണ്ടി വരുന്ന സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു.